നമസ്കാരം. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും സംസാരിക്കപ്പെടുന്ന പേരുകളിൽ ഒരാളായ ശ്രീ Shashi Tharoor ഇപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിലും അതിലുപരി കേരള രാഷ്ട്രീയത്തിലും വലിയ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. കേന്ദ്രത്തിൽ നിന്നും സംസ്ഥാനത്തിലേക്ക് പാർട്ടിയുടെ അകത്തും പുറത്തും നടക്കുന്ന രാഷ്ട്രീയ നീക്കങ്ങൾ, അദ്ദേഹത്തിന്റെ ബി ജെ പി അനുകൂല പ്രസ്താവനകൾ എന്നിവയെല്ലാം കണക്കിലെടുത്താൽ അദ്ദേഹത്തിന്റെ ലക്ഷ്യം കേരളത്തിലെ മുഖ്യമന്ത്രി പദമാണോ എന്ന് നമുക്ക് തോന്നിപ്പോകും. ആദ്യം തന്നെ നമ്മൾക്ക് ശശി തരൂരിന്റെ പശ്ചാത്തലം ഒന്ന് പരിശോധിക്കാം. ഐക്യരാഷ്ട്രസഭയിലെ മികച്ച സേവനങ്ങൾക്ക് ശേഷം Shashi Tharoor ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് കടന്നതും രണ്ടായിരത്തി ഒൻപതിൽ തിരുവനന്തപുരത്തു നിന്ന് എം പി ആയി തെരഞ്ഞെടുക്കപ്പെട്ടതുമാണ് തുടക്കം. അനായാസമായി ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യുന്ന ആഗോള ദൃശ്യ വീക്ഷണമുള്ള സാഹിത്യ വെളിച്ചത്തിലൂടെ തന്നെ പൊതുസമൂഹത്തിൽ ശ്രദ്ധ നേടിയ അദ്ദേഹത്തെ കോൺഗ്രസിന്റെ ആധുനിക മുഖമെന്ന് പോലും വിശേഷിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ അതേസമയം ഇപ്പോൾ കേരളത്തിലെ കോൺഗ്രസ് ഘടകത്തിൽ തരൂരിന്റെ നിലപാടുകൾ പലർക്കും സംശയം ഉളവാക്കുന്നതായി മാറിയിരിക്കുന്നു. തലസ്ഥാന എം പി എന്ന നിലയിൽ അദ്ദേഹത്തിന് വലിയ ജനപ്രീതി ഉണ്ടെങ്കിലും കെ പി സി സിയുടെ നിർണായക തീരുമാനങ്ങളിൽ ഒരിക്കലും അദ്ദേഹത്തിന് വലിയ പ്രധാന സ്ഥാനം ഒരിക്കലും കൊടുത്തിട്ടില്ല. ഇത് മാറണമെന്ന ആവശ്യം അദ്ദേഹം പലതവണ നേരിട്ട് തന്നെ കോൺഗ്രസ് നേതൃത്വത്തെ അറിയിച്ചിട്ടും ഉള്ളതാണ്. എന്നാൽ ഇപ്പോൾ വിവാദമായി മാറിയിരിക്കുന്നത് ശശി തരൂരിന്റെ ചില പ്രസ്താവനകളാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അടൽ ബിഹാരി വാജ്പേയിയെ ഏകീകരണ നായകൻ എന്ന് വിശേഷിപ്പിച്ചതും മോദിയുടെ വിദേശ നയങ്ങൾക്ക് പാരമ്പര്യ പിന്തുണ നൽകിയതും രാഷ്ട്രീയമായി വലിയ ചർച്ചയായിരുന്നു. ഇത് ബി ജെ പിക്ക് അനുകൂല നിലപാടല്ലേ എന്ന ചോദ്യങ്ങൾ പാർട്ടിയുടെ അകത്തു തന്നെ ഉയർന്നു വന്നിരുന്നു. ഇവയെല്ലാം കണ്ട് പലരും ഇപ്പോൾ പറയുന്നത് Shashi Tharoor വലിയ കളികൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ് എന്നതാണ്. അദ്ദേഹത്തെ മുൻനിരയിലെ നേതാവായി കോൺഗ്രസ് കണക്കിലെടുക്കുന്നില്ലെങ്കിൽ രാഷ്ട്രീയത്തിലെ മറ്റ് വാതിലുകൾ തുറക്കാൻ ശശി തരൂരിന് മടിയില്ല എന്ന് കോൺഗ്രസ് നേതൃത്വത്തെ അറിയിക്കുകയാണ് അയാൾ ഇപ്പോൾ ചെയ്യുന്നതെന്ന് പല രാഷ്ട്രീയ നിരീക്ഷകരും കണക്കാക്കുന്നു. കൂടാതെ തലസ്ഥാനത്ത് വൻ ആനുകൂല്യമുള്ള നേതാവിനെ പാർട്ടി കണ്ടില്ല എന്ന് നടിക്കുന്നത് പാർട്ടിക്ക് വലിയ വിനയാകും എന്ന് കോൺഗ്രസ് രാഷ്ട്രീയം ഇഷ്ടപ്പെടാത്തവർ പറഞ്ഞ് പരത്തുന്നതും ശശി തരൂരിനെ ഇങ്ങനെ ചിന്തിക്കാൻ ഇട നൽകുന്നുണ്ട്. എന്നാൽ ശശി തരൂരിന് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കാമെന്ന് ഒറ്റ വാഗ്ദാനം നേതൃത്വം നൽകിയാൽ അപ്പോൾ തന്നെ ശശി തരൂർ നല്ല അനുസരണയും അച്ചടക്കമുള്ള പാർട്ടി പ്രവർത്തകനായി മാറുമെന്ന് അടക്കം പറയുന്ന ഒരുപാട് രാഷ്ട്രീയക്കാർ ഇന്ന് കേരള രാഷ്ട്രീയത്തിലുണ്ട്. അതായത് കേരളത്തിൽ ഉടൻ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ വരാനിരിക്കെ തരൂരിന്റെ നീക്കങ്ങൾ മുഖ്യമന്ത്രി പദം ലക്ഷ്യമിട്ടതുള്ളതല്ലേ എന്ന ആശങ്ക വർദ്ധിപ്പിക്കുന്നു. ഉമ്മൻചാണ്ടിക്ക് ശേഷം പാർട്ടിയിൽ ഉന്നത പ്രതീക്ഷ നൽകുന്ന വ്യക്തിത്വം ഇല്ലാത്ത സാഹചര്യത്തിൽ തരൂർ തന്നെ ആ സ്ഥാനത്തേക്ക് മുന്നേറാൻ ശ്രമിക്കുന്നതായിരിക്കുമെന്ന് ചില രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നുണ്ട്. എന്നാൽ തരൂരിനെ പിന്തുണയ്ക്കുന്നവർക്കായി അദ്ദേഹത്തിന്റെ ആഗോള പരിചയവും വാചാലതയും അഴിമതിയില്ലായ്മയും പോസിറ്റീവ് ഘടകങ്ങളാണ്. അതേ സമയത്ത് എതിർക്കുന്നവർ പറയുന്നത് അദ്ദേഹം പാർട്ടി നേതൃത്വത്തിന് ഒരിക്കലും വിധേയനല്ലെന്നും മീഡിയ ഇമേജ് മാത്രമാണ് അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു എന്നതുമാണ്. ഇന്നലെ കോൺഗ്രസിന്റെ കേന്ദ്ര നേതൃത്വം അദ്ദേഹത്തെ താക്കീത് ചെയ്തിരുന്നു. ഇപ്പോൾ പാർട്ടിക്ക് വേണ്ടി സംസാരിക്കണം എന്ന നിർദ്ദേശവും അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ട്. എന്നാൽ ഇങ്ങനെ പോയാൽ എന്തായിരിക്കും ശശി തരൂരിന്റെ രാഷ്ട്രീയ ഭാവി? ഇത് കോൺഗ്രസ് പാർട്ടിക്ക് പ്രതീക്ഷയുള്ള ഒരു രാഷ്ട്രീയ നീക്കമായി മാറ്റുവാൻ സാധിക്കുമോ? അതോ പാർട്ടി വിട്ട് ബി ജെ പിക്കൊപ്പമോ സി പി എമ്മിനൊപ്പമോ നീങ്ങാനുള്ള ശശി തരൂരിന്റെ ഒരുക്കമാണോ? ഇത്തരം കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ ശശി തരൂരിന്റെ അടുത്ത നീക്കങ്ങൾ നമ്മൾ ശ്രദ്ധയോടെ വീക്ഷിച്ചേ മതിയാവും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.